Kasaragod ജില്ലയുടെ അതിർത്തി പ്രദേശമായ മഞ്ചേശ്വരത്ത് വിശ്വാസി സമൂഹം ആഘോഷപൂർവ്വം ബലിപെരുന്നാളിന്റെ പുണ്യം നുകർന്നു. ആബാലവൃദ്ധം ജനങ്ങളും നമസ്കാരത്തിന് പള്ളികളിലെത്തി. പ്രാർത്ഥനയ്ക്ക് ശേഷം പരസ്പരം ഈദ് ആശംസകൾ കൈമാറിയാണ് വിശ്വാസികൾ മടങ്ങിയത്.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
പ്രവാചകൻ ഇബ്രാഹിം നബിയുടെയും മകൻ ഇസ്മായിലിന്റെയും ത്യാഗസ്മരണയോടെ നാടെങ്ങും ബലിപെരുന്നാൾ ആഘോഷിച്ചു. കാസർഗോഡിന്റെ അതിർത്തി പ്രദേശമായ മഞ്ചേശ്വരത്ത് വിശ്വാസി സമൂഹം ആഘോഷപൂർവ്വം ബലിപെരുന്നാളിന്റെ പുണ്യം നുകർന്നു. പള്ളികളിലെത്തിയ വിശ്വാസികൾ നമസ്കാരത്തിനു ശേഷം ആശ്ലേഷിച്ചും ഹസ്തദാനം ചെയ്തും ഈദ് ആശംസകൾ കൈമാറിയുമാണ് പിരിഞ്ഞത്. ത്യാഗവും സഹനവും മാനവികതയും ജീവിതത്തിൽ പുലർത്തേണ്ടതിന്റെ പ്രാധാന്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇമാമുമാർ ഖുതുബ നടത്തി. ഉദ്യാവരം ജുമാ മസ്ജിദിൽ നടന്ന ഈദ് നമസ്കാരത്തിന് മസ്ജിദ് ഖത്തീബ് അബ്ദുൽ കരീം ദാരിമി നേതൃത്വം നൽകി.
ചൊല്ലിവെച്ച തക്ബീർ ധ്വനികൾ നമ്മൾ ഇന്നലെ വൈകുന്നേരം മുതൽ അല്ല, ദുൽഹിജ്ജ 1-ാം തീയതി മുതൽ യഥാർത്ഥത്തിൽ നമ്മളെല്ലാവരും കേട്ടുകൊണ്ടിരിക്കുകയാണ്. ലോകരക്ഷിതാവായ അള്ളാഹുവിന്റെ മുമ്പിൽ ശിരസ് കുനിച്ച് ജീവിക്കുന്ന ലോകത്തെ ഒരേ ഒരു വിഭാഗം മനുഷ്യർ, അവർ മുസ്ലിങ്ങൾ മാത്രമാണ്. ഒരുപക്ഷെ മുസ്ലിങ്ങളിൽ തന്നെ ചില ആളുകൾ പടച്ചറബിന്റെ മുമ്പിൽ തലകുനിക്കുന്നതിന് പകരം അവന്റെ ശക്തികൾക്ക് മുമ്പിൽ തലകുനിക്കുന്ന ദുരന്തം നമ്മുടെ മുമ്പിലുണ്ടെങ്കിൽ കൂടി, മഹാഭൂരിപക്ഷം വരുന്ന പടച്ചറബിനെ പേടിച്ച് അള്ളാഹുവിന്റെ മഹത്വത്തെ തിരിച്ചറിഞ്ഞ് ജീവിക്കുന്ന യഥാർത്ഥ മുസ്ലിമിന്റെ നാവിൻ തുമ്പിലൂടെ കടന്നു വരുന്ന തക്ബീർ ധ്വനികൾ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു.
കുഞ്ചത്തൂർ മസ്ജിദ് നൂർ സലഫി മസ്ജിദിൽ അബ്ദുൽ ഖുദ്ദൂസ്, ദാരുസലാം സലഫി ജുമാ മസ്ജിദിൽ മുഹമ്മദ് അലി സലഫി, കുഞ്ചത്തൂർ ജുമാ മസ്ജിദിൽ ഹാഷിർ ഹാമിദി, പൊസോട്ട് ജുമാ മസ്ജിദിൽ ഷബീർ ഫൈസി, ഉപ്പള ബദ്രിയ ജുമാ മസ്ജിദിൽ ഇബ്രാഹിം ഹനീഫി എന്നിവർ പെരുന്നാൾ നമസ്കാരത്തിന് നേതൃത്വം നൽകി. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.